ഹൃദ്രോഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകൾ ചുരുങ്ങുന്നതാണ്. കൊറോണറി ആർട്ടറി ഡിസീസ് എന്നറിയപ്പെടുന്നു. കൊറോണറി ആർട്ടറി രോഗത്തിനുള്ള അപകട ഘടകങ്ങളെ പരിഷ്കരിക്കാവുന്നതും പരിഷ്കരിക്കാനാവാത്തതുമായി തരംതിരിച്ചിരിക്കുന്നു. ജനിതക സാധ്യത, പ്രായം, പുരുഷ ലിംഗഭേദം എന്നിവ പരിഷ്കരിക്കാനാവാത്തവ. പ്രായം കൂടുന്തോറും കൊറോണറി ധമനികൾ ചുരുങ്ങാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. പുകവലി, ഉയർന്ന കൊളസ്ട്രോൾ, ഉയർന്ന രക്തസമ്മർദ്ദം, രക്തത്തിലെ ഉയർന്ന പഞ്ചസാര എന്നിവയാണ് പരിഷ്കരിക്കാവുന്നവ. കൊറോണറി ആർട്ടറിയിലെ ഒരു കൊഴുപ്പ് ഫലകത്തിൽ വിള്ളലുണ്ടാകുകയാണെങ്കിൽ അതിന്മേൽ ഒരു രക്തക്കട്ട രൂപം കൊള്ളുന്നു. രക്തക്കുഴൽ പൂർണ്ണമായും അടഞ്ഞുപോകും. ഹൃദ്രോഗത്തിൻ്റെ മറ്റൊരു പ്രധാന കാരണം, പ്രത്യേകിച്ച് കുട്ടികളിൽ, ഹൃദയത്തിൻ്റെ ജന്മനാ ഉള്ള വൈകല്യങ്ങളാണ്. കുട്ടികളിൽ കൂടുതലായി കണ്ടുവരുന്ന മറ്റൊരു രോഗമാണ് കാവാസാക്കി രോഗം. ഇത് ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളെ ബാധിക്കുകയും പിന്നീട് ഹൃദയാഘാതം ഉണ്ടാക്കുകയും ചെയ്യാം. വികസ്വര രാജ്യങ്ങളിൽ സ്ട്രെപ്റ്റോകോക്കൈ എന്നറിയപ്പെടുന്ന ബാക്ടീരിയ അണുബാധയുടെ അനന്തരഫലമായ റുമാറ്റിക് ഹൃദ്രോഗവും വാൾവുല ഹൃദ്രോഗത്തിൻ്റെ പ്രധാന കാരണമാണ്. വൈറസുകൾ, ബാക്ടീരിയകൾ, പ്രോട്ടോസോവ എന്നിവയാൽ ഹൃദയത്തിലുണ്ടാകുന്ന അണുബാധകളും ഹൃദ്രോഗത്തിന് കാരണമാകുന്നു.